Cherupuzha saint Sebastian's ആശുപത്രിയും പുളിങ്ങോം സെന്റ് ജോസഫ് ദേവാലയ ക്രെഡിറ്റ് യൂണിയനും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
Cherupuzha saint Sebastian's ആശുപത്രിയും പുളിങ്ങോം സെന്റ് ജോസഫ് ദേവാലയ ക്രെഡിറ്റ് യൂണിയനും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ദേവാലയ ഹാളിൽ നടന്ന ക്യാമ്പിന് ശിശുരോഗ വിഭാഗം ഡോക്ടർ സുബിൻ ജോളി, നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ ശിവരാജ് ബുദ്ധിഹാൽ എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് തുടർന്നുള്ള 7 ദിവസം ഡോക്ടറുടെ സേവനം സൗജന്യമായി ലഭിക്കും. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ബിപി, ഷുഗർ പരിശോധനയും സൗജന്യമായിരുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.